السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ദാനധർമ്മങ്ങൾ നൽകുമ്പോൾ വളരെ രഹസ്യമായി, ആരും അറിയാതെ, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച്, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ച്, റബ്ബിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾക്ക് ധർമ്മം ചെയ്യാൻ കഴിഞ്ഞാൽ അത് വളരെ അധികം പ്രതിഫലം നൽകപ്പെടുന്ന കാര്യമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ നാം നൽകുന്ന ദാനം വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയാതെ, അവ അഥവാ അത്രയ്ക്ക് രഹസ്യമായി കൊണ്ട്, ഒരു റിയാവും ഒരു ലോകമാന്യവും, നാലാളുകൾ കണ്ട് വലിയ ദാനം ചെയ്യുന്ന ആളാണ്, ധർമ്മം ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറയണമെന്നൊരു ചിന്തൊന്നുമില്ലാതെ, ആരെന്തു പറഞ്ഞോ അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ, റബ്ബിന്റെ പൊരുത്തം, അവന്റെ തൃപ്തി എനിക്ക് ലഭിക്കണം, ഇത് കാരണം ഞാൻ ചെയ്തു പോയ പാപങ്ങളെ കൊണ്ട് അള്ളാഹു എന്നോട് കോപിച്ചവനാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഈ ധർമ്മം കാരണം റബ്ബിന്റെ കോപങ്ങളെല്ലാം ശമിച്ച് അവൻ എന്നോട് പൊറുക്കണം, അവനെന്റെ പാപങ്ങളൊക്കെ പുറത്തു തരണം, അവന്റെ കാരുണ്യം എനിക്ക് ലഭിക്കണം എന്ന അതിയായ ആഗ്രഹത്തോടുകൂടെ ധർമ്മം രഹസ്യമായി നൽകാൻ കഴിഞ്ഞാൽ അവന് വലിയ ശ്രേഷ്ഠതയുണ്ട്, റബ്ബിന്റെ പൊരുത്തം അയാൾക്ക് സമ്പാദിച്ചെടുക്കാൻ കഴിയുമെന്നൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരിയും മുസ്ലിമുമൊക്കെ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ദീർഘമായ ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, ഏഴ് വിഭാഗം ആളുകൾക്ക് സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, അള്ളാഹുവിൻ നൽകുന്ന നിഴലല്ലാതെ തണല്ലാതെ മറ്റ് തണലും ലഭിക്കാത്ത മഹ്ശറയിൽ ഏഴ് വിഭാഗം ആളുകൾക്ക്, ഏഴ് കൂട്ടക്കാർക്ക് അള്ളാഹു തആല പ്രത്യേകം അർഷിന്റെ തണൽ നൽകി അവരാദരിക്കും ബഹുമാനിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ മുത്തുനബി തങ്ങൾ എണ്ണി, വറജുലുൻ, ഒരാൾ, തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ, അയാൾ ഒരു ധർമ്മം ചെയ്തു, ഒരു ദാനം ചെയ്തു, വളരെ രഹസ്യമായി, അതീവ രഹസ്യമായി, മറ്റൊരാളും അറിയാതെ. എത്രത്തോളം മുത്തുനബി പറഞ്ഞു, ഹത്താ ലാ തഅലമ ഷിമാലുഹു മാ തുൻഫിഖു യമീനുഹു, വലത് കൈ കൊണ്ട് നൽകുന്ന ദാനധർമ്മം ഇടത് കൈ പോലും അറിയാത്ത നിലക്ക് ഒരാൾ ധർമ്മം ചെയ്തു എങ്കിൽ ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചാൽ നാളെ അർശിന്റെ തണൽ നൽകി അയാളെ ആദരിക്കും ബഹുമാനിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസിൽ മുത്തുനബി തങ്ങൾ തന്നെ പറഞ്ഞു, സദഖത്തു സിർരി തുത്ഫിഉ ഗളബ റബ്ബി, രഹസ്യമായി നൽകുന്ന ധർമ്മം, വളരെ രഹസ്യമായി നൽകുന്ന ധർമ്മം സദഖ, അത് അള്ളാഹുവിന്റെ കോപത്തെ കെടുത്തിക്കളയുമെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മഹാന്മാരാകുന്ന മുഹദ്ദിസുകൾ ഈ ഹദീസ് വിശദീകരിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഒരാൾ ഒരു പാപം ചെയ്തു, റബ്ബിന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ മാനിക്കാതെ തെറ്റുകൾ ഒരാൾ ചെയ്തു പോയി. പക്ഷേ അയാൾ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് രഹസ്യമായി അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ ധർമ്മം ചെയ്യാൻ അയാൾ തയ്യാറായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കോപം അയാളിൽ നിന്നും മാഞ്ഞുപോകും, നീങ്ങിപ്പോകുമെന്ന് മഹാന്മാർ വിശദീകരിച്ച് നമ്മെ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നാം നൽകുന്ന ദാനധർമ്മങ്ങൾ അതിലൊരിക്കലും ലോകമാനം റിയാ കടന്നു വരാതെ റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ധർമ്മം ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ നാം ഇഹത്തിലും പരത്തിലും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അർഹമുർറാഹിമായ റബ്ബ് നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.